എരുമേലിക്ക് സമീപം മുക്കടയിൽ സ്ഥാപിച്ച ഹിറ്റാച്ചിയുടെ പുതിയ എ ടി എം മെഷീനാണ്. ഇവിടെ എല്ലാ കാർഡുകളും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സർവീസ് ചാർജ് ഈ കാർഡിൽ നിന്നും ഈടാക്കുന്നതല്ല. നല്ലൊരു സർവീസാണ് ഈ എ ടി എം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഈ എ ടി എം അവൈലബിളാണ്. എരുമേലി റാന്നി റൂട്ടിൽ മുക്കടയിലാണ് ഈ എ ടി എം മെഷീൻ ഉള്ളത്. സാധാരണ A T M machine use ചെയ്യുന്ന പോലെ തന്നെയുള്ളൂ ഇതിൻ്റെ മെനുവും കാര്യങ്ങളൊക്കെ. മറ്റുള്ള എ ടി എം മെഷീനെ അപേക്ഷിച്ച് ഇവിടെ നമുക്ക് നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മാക്സിമം നമുക്ക് നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ഇതിനകത്തുനിന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കും. അത് പതിനായിരം രൂപ വെച്ച് ആണ് നമുക്ക് എടുക്കാൻ സാധിക്കുക. അങ്ങനെ നാല് പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. നൂറും ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കും. അത് കുറച്ചും കൂടി കംഫർട്ടബിളാണ്. എന്തെങ്കിലും കംപ്ലയിൻസ് എ ടി എമ്മുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ അവർ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.